ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ വാക്കുകളുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ദിൽഷ തിലകൻ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. ദിൽഷ, ആരോഗ്യമന്ത്രി ഈ നിപ നിയന്ത്രണ നടപടികളുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുകയുണ്ടായി. എന്തെല്ലാം അടിയന്തര നടപടികളാണ് മലപ്പുറത്ത് ഇതിനോടകം ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുള്ളത്? ഒപ്പം നിപ ബാധിതനായ ഈ കുട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആരോഗ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്?
ലക്ഷ്മി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. എങ്കിലും ഭയപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യ വകുപ്പ്, ആരോഗ്യമന്ത്രി അടക്കം ഉറപ്പിച്ച് പറയുന്നത്. വ്യാജ വാർത്തകൾ മാധ്യമങ്ങളോടക്കം അടക്കം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, ഭയപ്പെടേണ്ട സാഹചര്യമില്ല, ജനങ്ങൾ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. പ്രതിരോധം തന്നെയാണ് പ്രധാനം, അതിൽ ഭയപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. സംസ്ഥാനം സജ്ജമാണ്, എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ അച്ഛനും അമ്മയും അതുപോലെ ബന്ധുവും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ പ്രത്യേക ഐസൊലേഷനിൽ നിരീക്ഷണത്തിൽ കഴിയുന്നുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടി, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഈ ചികിത്സയ്ക്ക് ആവശ്യമായ ആൻറ്റിബോഡി ഓസ്ട്രേലിയയിൽ നിന്ന് എത്തിക്കും. മോണോക്ലോണൽ ആൻറ്റിബോഡിയാണ് എത്തിക്കുന്നത്. ഈ രോഗം സ്ഥിരീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു ആൻറ്റിബോഡി നൽകണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതിൽ സമ്പർക്ക പട്ടികയിൽ ഹൈ റിസ്കിലുള്ളവരുടെ ഒരു കണക്കനുസരിച്ചാണ് ഈ ആൻറ്റിബോഡി എത്തിക്കുക. മെഡിക്കൽ കോളേജ് സജ്ജമാണ്, എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ അറുപത് ഐസൊലേഷൻ വാർഡുകളാണ് രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരും എത്തുന്നവർക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് പറയേണ്ടത് മെഡിക്കൽ കോളേജിൽ പ്രത്യേക ട്രയാജ് ഒരുക്കിയിട്ടുണ്ട്. ഈ രോഗലക്ഷണങ്ങളോടെ വരുന്നവരെ ഇവിടെയാണ് പ്രവേശിപ്പിക്കുക. ട്രയാജിലാണ് ആദ്യം പരിശോധിക്കുക. ശേഷം ഇവരുടെ സ്രവം മൈക്രോബയോളജി ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കും. ഇത് ഈ ഒരു പരിശോധന ഫലം വരുന്നത് വരെ ഈ രോഗികൾ K H R W S pay വാർഡിൽ പ്രത്യേക നിരീക്ഷണത്തിലായിരിക്കും. ഇതിനായിട്ട് മെഡിക്കൽ കോളേജിൽ അറുപത് പ്രത്യേക മുറികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ എത്തുന്നവരെ ചികിത്സിക്കാൻ പേവാർഡ് കെട്ടിടത്തിൽ വെന്റിലേറ്റർ അടക്കം സൗകര്യത്തോടു കൂടി അഞ്ച് I C U മുറികൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് നിലവിൽ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ അറുപത് അറുപത്തി മൂന്ന് പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽ ഉള്ളവരാണ്. എന്തായാലും ഈ സമ്പർക്ക പട്ടികയിലുള്ളവർ ഐസൊലേഷനിൽ ഇരിക്കണം, ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഭയപ്പെടാനില്ല എന്നുള്ളതാണ് മന്ത്രി ഉറപ്പിച്ച് പറയുന്നത്. ആളുകൾ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലവിലില്ല. ആന്റിബോഡി ഇന്ന് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനം സജ്ജമാണ്, യാതൊരുവിധ ഭയപ്പാടും വേണ്ട. എന്നിരുന്നാൽ തന്നെയും നമ്മൾ ജാഗ്രത പാലിക്കണം. ജാഗ്രതയിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും വേണ്ട. പ്രതിരോധം തന്നെയാണ് പ്രധാനം. ലക്ഷ്മി.
നിപ പ്രതിരോധ നടപടികൾ, നിയന്ത്രണ നടപടികൾ ആരോഗ്യവകുപ്പ് ഊർജിതമായി തന്നെ നടത്തുന്നുണ്ട് എന്നാണ് ആരോഗ്യമന്ത്രി അവിടെ നിന്നും വിശദീകരിക്കുന്നത്. നിപ ബാധിതനായി കഴിയുന്ന കുട്ടിയുടെ ആരോഗ്യനില ഏതായാലും ഗുരുതരമായി തന്നെ തുടരുന്ന ഒരു സ്ഥിതിയും ഉണ്ട്.